ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യയും നന്ദിനിയും ഉറങ്ങാൻ വേണ്ടി കിടക്കുകയാണ്. ആ സമയത്ത് സൂര്യയും നന്ദിനിയും പരസ്പരം കണ്ണോട് കണ്ണ് നോക്കി കിടക്കുകയാണ് കേട്ടോ. പെട്ടെന്നാണ് സൂര്യക്ക് പെട്ടെന്ന് ആ ഞാൻ നന്ദിനിയെ നോക്കി കിടക്കുകയാണല്ലോ എന്നുള്ള ആ ഒരു ചിന്ത വരുന്നത്. അപ്പോൾ സൂര്യ സോറി എന്ന് പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ നന്ദിനി മറുഭാഗത്തേക്ക് തിരിഞ്ഞു കിടക്കുകയാണ്. എന്നിട്ട് നന്ദിനി സ്വയം പുഞ്ചിരിക്കുകയാണ്. സൂര്യയോടുള്ള ആ ഒരു പെരുമാറ്റത്തിൽ നന്ദിനിയുടെ മനസ്സിൽ അറിയാതെയാണെങ്കിലും ഇഷ്ടം വന്നു തുടങ്ങുകയാണല്ലോ എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടി നന്ദിനി ചിരിച്ചുകൊണ്ട് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും നല്ല ഉറക്കത്തിലാകുന്ന സമയത്താണ് പെട്ടെന്ന് പുറത്ത് ഇടിയും മഴയും പെയ്യുന്ന ആ ഒരു സൗണ്ടിൽ ഇടി പൊട്ടുന്ന സൗണ്ട് കേട്ടതോടുകൂടി നന്ദിനിയുടെ അടുത്തേക്ക് ചേർന്ന് കിടക്കുകയാണ്.
സൂര്യ
എന്നിട്ട് സൂര്യയെ ഓരോ ഇടി പൊട്ടുമ്പോഴും നന്ദിനി ഉറക്കത്തിൽ അറിയാതെ കെട്ടിപ്പിടിച്ച് പോവാട്ടോ. അപ്പോൾ സൂര്യ പെട്ടെന്ന് അങ്ങ് ഞെട്ടി ഉണരുകയാണ്. അപ്പോൾ നന്ദിനി സൂര്യയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കാണുമ്പോൾ സൂര്യക്ക് നന്ദിനിയെ മാറ്റി കിടത്താനും തോന്നുന്നില്ല. അങ്ങനെ സൂര്യ നന്ദിനി ചേർന്ന് കിടക്കുന്നത് വളരെയധികം ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ നന്ദിനിയോട് സൂര്യക്ക് വല്ലാത്തൊരു സ്നേഹവും അടുപ്പവും തോന്നാണ്. എന്നിട്ട് നന്ദിനിയുടെ ദേഹത്തൊക്കെ സൂര്യ അറിയാതെയാണെങ്കിലും ഇഷ്ടം കൊണ്ട് കൈവച്ച് പോവാൻ കേട്ടോ. പെട്ടെന്നാണ് സൂര്യക്ക് അയ്യോ ഞാനിങ്ങനെ ചെയ്യരുത് എന്നുള്ള ആ ഒരു ചിന്ത വന്നതോടുകൂടി സൂര്യ പെട്ടെന്നങ്ങ് മാറിക്കിടക്കുകയാണ്. നന്ദിനി ഉറക്കത്തിൽ ഇടിയുടെ സൗണ്ട് കേട്ട് പേടിയായതുകൊണ്ടാണ് എന്നോട് ചേർന്ന് കിടക്കുന്നത് എന്നുള്ള ചിന്ത വന്നതുകൊണ്ട് സൂര്യ പെട്ടെന്ന് കൈയൊക്കെ മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദിനിയെ തൊടുമൊന്നും ചെയ്യാതെ സൂര്യ കൈയും കെട്ടിയിട്ട് അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴൊക്കെ നന്ദിനി സൂര്യയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടക്കുകയാണ്. പേടി കാരണം തന്നെ സൂര്യയെ ചേർത്ത് പിടിച്ചോണ്ടാണ് നന്ദിനി കിടക്കുന്നത്. ഈ സമയത്ത് മിത്രയാണെങ്കിലോ സൂര്യയും നന്ദിനിയും ഒരിക്കലും ഒന്നു ചേരരുത് എന്നുള്ള ആഗ്രഹമുള്ളത് കൊണ്ട് അളകാപുരിയിലേക്ക് വിളിച്ച് വേലക്കാരിയോട് അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കണം, അവിടെ സൂര്യയുടെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഒരു നിമിഷം പോലും സൂര്യ ഒരിക്കലും നന്ദിനിയോടൊപ്പം അവിടെ കിടക്കില്ല, അതുകൊണ്ട് നീ എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കണം എന്നുള്ളത് വിളിച്ചു പറഞ്ഞ പ്രകാരം തന്നെ ആ വേലക്കാരി അവിടെ യതീന്ദ്രൻ നടന്നു വരുന്ന ഭാഗത്തുള്ള നിലവിളക്കിലെ വിളക്കും നിളവിളക്കും എല്ലാം തന്നെ അതിലെ എണ്ണയും എല്ലാം തന്നെ അങ്ങ് കമഴ്ത്തി വെക്കുകയാണ് കേട്ടോ. അതോടുകൂടി ആ വിളക്കിലുള്ള എണ്ണയൊക്കെ താഴേക്ക് ഒലിച്ചു വരുന്നുണ്ട്. അപ്പോഴാണ് കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു കൂവുന്നത്. ആ ഒരു സൗണ്ട് കേട്ടിട്ടാണ് യതീന്ദ്രനും അമ്മയും കൂടി റൂമിൽ നിന്നും ഓടി വരുന്നത്. ഈ സമയം വേലക്കാരുടെ അടുത്തേക്ക് വേദയും ഇന്ദ്രജയും കൂടി എത്തിയിട്ടുണ്ടാകും. എന്താ നീ ഇങ്ങനെ കൂവി വിളിക്കുന്നത്, കള്ളനോ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ടതാണ്, കള്ളനുണ്ട് ഇവിടെ, കള്ളൻ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും യതീന്ദ്രൻ ഓടി അവരുടെ അടുത്തേക്ക് ഓടി വരികയാണ്. അതിൻ്റെ ബാക്കിലായിട്ടാണ് പത്മ വരുന്നത്. അപ്പോൾ യതീന്ദ്രൻ ആ എണ്ണയിൽ ചവിട്ടി അങ്ങ് തെന്നി വീഴുകയാണ്. അതും കൈ കുത്തിയിട്ട് അങ്ങ് വീഴാണ് കേട്ടോ. എന്നിട്ട് അവരെല്ലാവരും അയ്യോ അച്ഛാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പത്മയും വേദയും ഇന്ദ്രജയും കൂടി താങ്ങി പിടിക്കുകയാണ്. അപ്പോൾ യതീന്ദ്രൻ നിലവിളിക്കുകയാണ്, അയ്യോ എൻ്റെ കൈക്ക് നല്ല വേദനയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്ന് പറയാണ്. അങ്ങനെ ചോദിക്കുകയാണ്, നീയല്ലേ കള്ളനുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചത്, എന്നിട്ട് എവിടെ?
ഇന്ദ്രജ വേലക്കാരിയോട് ചോദിക്കുന്നുണ്ട്.
അത് പിന്നെ എനിക്കൊരു രൂപം തോന്നിയതാണ് എന്ന് പറയുമ്പോൾ നിനക്ക് ഞാൻ ഹോസ്പിറ്റലിൽ നിന്നും വന്നതിൻ്റെ ശേഷം നിനക്ക് ഞാൻ തരുന്നുണ്ട്, വെറുതെ ഇല്ലാത്ത കള്ളനുണ്ട് എന്നും പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് അച്ഛനിങ്ങനെ പരിക്ക് പറ്റിയില്ലേ, നിനക്ക് ഞാൻ തരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നും ഇന്ദ്രജ പോകുന്നത്.
അവിടെ
അങ്ങനെ ഇന്ദ്രജയും വേദയും പത്മയും യതീന്ദ്രനും കൂടി അവിടെ നിന്നും പോയി കഴിഞ്ഞ ശേഷം വേലക്കാരി ഇന്ദ്രജയ്ക്ക് വിളിച്ച് കാര്യം പറയണേ, യതീന്ദ്രൻ സാറിന് പരിക്ക് പറ്റിയിട്ടുണ്ട്, അവർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, മേഡം പറഞ്ഞതുപോലെ തന്നെയാണ് ഞാൻ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അത് കേട്ടപ്പോൾ മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ഫോൺ വെച്ച ശേഷം മിത്ര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു, ഒരിക്കലും സൂര്യയും നന്ദിനിയും ഒന്നു ചേരാൻ ഞാൻ സമ്മതിക്കില്ല. അവർ ഒന്നായിക്കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരിക്കലും നന്ദിനിയെ സൂര്യയുടെ ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റാൻ കഴിയില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് മിത്ര ഈ സമയം സൂര്യയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നുകൊണ്ട് നന്ദിനി നല്ല ഉറക്കത്തിലാണ്.
ഓരോന്നും പ്ലാൻ ചെയ്യുന്നത്.
അപ്പോൾ സൂര്യയും നല്ല ഉറക്കത്തിലാണ്. ആ സമയത്താണ് സൂര്യയുടെ ഫോണിലേക്ക് ഇന്ദ്രജ വിളിക്കുന്നത്. അപ്പോൾ ആ സൗണ്ട് കേട്ടിട്ടാണ് പെട്ടെന്ന് നന്ദിനി എണീറ്റ് നോക്കുമ്പോൾ സൂര്യയോട് ചേർന്ന് കിടക്കുന്നത് നന്ദിനി അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ നന്ദിനി സൂര്യയെ തട്ടി വിളിക്കുകയാണ്, ദേ സാർ ഇന്ദ്രജ മേഡം വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫോണ് കൊടുക്കുകയാണ്. അങ്ങനെ എന്താവും ഈ സമയത്ത് വിളിക്കുന്നത് എന്ന് സൂര്യ കൊണ്ടാണ് ഫോൺ എടുക്കുന്നത്.
പറഞ്ഞുകൊണ്ട്
അങ്ങനെ ഫോണിൽ സംസാരിക്കുമ്പോൾ ഇങ്ങനെ അച്ഛന് അപകടം പറ്റി ആശുപത്രിയിലാണ് എന്നങ്ങ് പറഞ്ഞതോടുകൂടി സൂര്യ അങ്ങ് ഞെട്ടിപ്പോവാണ്. എന്ത് എന്താ എന്താ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ആദ്യം ഹോസ്പിറ്റലിലേക്ക് വാ എന്നതിൻ്റെ ശേഷം വ്യക്തമായി പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. എന്നിട്ട് നന്ദിനിയോട് പറയാണ്, അച്ഛന് ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്, ഹോസ്പിറ്റലാണ്, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാം, നീ ഇവിടെയുള്ളവരോടൊന്ന് പറഞ്ഞേക്ക് എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിനി അച്ഛനോടും മുത്തശ്ശിയോടും ചെന്ന് പറയാണ്. അങ്ങനെ അവർ പറയാണ് സൂര്യയോട്, ഞങ്ങൾ കൂടി വരണോ സൂര്യ സാർ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഞങ്ങൾ രണ്ടുപേരും ആദ്യമൊന്ന് പോവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടി പോവാണ്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം സുദേവനോട് പറയണ, നമ്മൾ ഇവിടേക്ക് വന്ന ദിവസം തന്നെ ഇങ്ങനെ ഒരു അപകടം പറ്റിയത് കൊണ്ട് എനിക്കെന്തോ നമ്മൾ വന്ന ദോഷം കൊണ്ടാണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ സുദേവൻ പറയണ, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കില്ലേ, സാറിനൊന്നും സംഭവിക്കില്ല, അമ്മ ഒന്ന് സമാധാനപ്പെടുക എന്ന് പറയണ.
മുത്തശ്ശി
സമയം യതീന്ദ്രനെ പരിശോധിച്ച ശേഷം ഡോക്ടർ പറയണേ, കുഴപ്പമൊന്നുമില്ല, ഇനി എക്സ്റേ കിട്ടിയതിൻ്റെ ശേഷം പറയാം, ഷോൾഡർ വിട്ടതാവാനാണ് സാധ്യത എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡോക്ടർ പോകുന്നത്. അപ്പോഴത്തേക്കും അവിടേക്ക് നന്ദിനിയും സൂര്യയും കൂടി എത്തുകയാണ്. അപ്പോൾ എന്താ അച്ഛൻ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ യതീന്ദ്രൻ പറയണ, ആ കനക കള്ളം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചയെടുത്തപ്പോൾ ഒന്നും ശ്രദ്ധിക്കാതെ ഞാൻ റൂമിൽ നിന്നങ്ങ് ഓടി വന്നതാണ്. അപ്പോൾ അവിടെ എണ്ണ കിടക്കുന്നുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടില്ല, അതിൽ ചവിട്ടി വീണതാണ് എന്ന് പറയുമ്പോൾ സൂര്യ കള്ളം വന്നോന്നോ, അപ്പോൾ കള്ളനെ കണ്ടോ നിങ്ങൾ ആരെങ്കിലും എന്ന് വേദയോടും ഇന്ദ്രജയോടും ചോദിക്കുമ്പോൾ വേദ പറയണ്, കള്ളനെ നോക്കലല്ലോ ഇപ്പോൾ ആ സമയത്തുള്ള തിരക്ക്, അച്ഛൻ വീണപ്പോൾ അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നു എന്ന് പറയട്ടോ. അങ്ങനെ നന്ദിനി ചോദിക്കുകയാണ്, നല്ല വേദനയുണ്ടോ സാർ എന്ന് ചോദിക്കുമ്പോൾ വേദന ഇല്ല എന്ന് പറഞ്ഞാൽ കള്ളമാവും എന്ന് പറയട്ടോ. അച്ഛനും മുത്തശ്ശിക്കും ഒക്കെ ഒരുപാട് വിഷമായി എന്ന് പറയും. നിങ്ങൾ എന്തിനാ അവരെ അറിയിച്ചത് പാവങ്ങൾ എന്ന് പറയുമ്പോൾ അതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്ന വേദക്കും ഇന്ദ്രജയ്ക്കും പത്മയ്ക്കും ഒന്നും ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല.
ഇനി
അപ്പോൾ പത്മ പാവങ്ങൾ എന്നൊക്കെ അവരെ കുറിച്ച് യതീന്ദ്ര പറഞ്ഞത് കേട്ടുമ്പോൾ ഒരു പുച്ഛഭാവത്തിലാണ് കേട്ടോ കേട്ടോണ്ട് നിൽക്കുന്നത്. അങ്ങനെ നന്ദിനിയോട് ചോദിക്കുകയാണെ, മോൾ എന്തിനാ ഇപ്പോൾ ഇവിടേക്ക് വന്നത്, നിനക്ക് വരേണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഓ മഹാറാണി ഇപ്പോൾ വലിയ വീട്ടിൽ നിന്നൊക്കെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിൻ്റെ ആ ഒരു കാരണം കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത്, ബുദ്ധിമുട്ടിനെ കുറിച്ചൊക്കെ സംസാരിക്കാൻ എന്ന് പരിഹാസത്തോട് കൂടിയിട്ടാണ് പത്മ നന്ദിനിയെ കുറിച്ച് പറയുന്നത്.
വീ
അപ്പോൾ വേദയും ഇന്ദ്രജയും കൂടി ചോദിക്കുകയാണ്, എന്താണ് ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും അച്ഛൻ നന്ദിനിക്ക് മാത്രം പ്രത്യേകത ഒരു പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ യതീന്ദ്രൻ പറയണ, എന്താ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം, നമുക്കെന്നാ വീട്ടിലേക്ക് പോവാം, എൻ്റെ ചികിത്സയെക്കുറിച്ചൊന്നും നിങ്ങൾക്കാർക്കും ഒരു ടെൻഷനുമില്ല, അപ്പം പിന്നെ നിങ്ങളിപ്പോഴും വഴക്കിടാനാണ് നിങ്ങളുടെയൊക്കെ ഉദ്ദേശം, അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാം, എനിക്ക് ചികിത്സയൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ സൂര്യ പറയണേ, എന്താ അച്ഛാ ഇവരൊക്കെ അങ്ങനെ പറയുന്നത് കേട്ട് അച്ഛൻ വിഷമിക്കേണ്ട എന്ന് പറയട്ടോ. അങ്ങനെ പത്മയും വേദയും ഇന്ദ്രജയും നന്ദിനിയും കൂടി പുറത്ത് നിൽക്കുകയാണ്. ഈ സമയം യതീന്ദ്രനും സൂര്യയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയണ, അച്ഛൻ എപ്പോഴും ഓടി ഉഷാറോട് കൂടി നടക്കുന്ന ആളായതുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ഒരു വീഴ്ച വന്നപ്പോൾ എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ വീണാലും എന്നെ താങ്ങാൻ നീയുണ്ടല്ലോ എന്നുള്ള ഒരു ആശ്വാസം എനിക്കുണ്ട്. എന്ത് തന്നെ പകയുടെ പേരിലാണെങ്കിലും നീ എന്നെ ആ സമയത്ത് താങ്ങും തണലുമായി എന്നോടൊപ്പം ഉണ്ടാവുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ സൂര്യയോട് യതീന്ദ്രനും പറയാണ്. അപ്പോൾ സൂര്യക്ക് അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചത് സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ സൂര്യ വിഷമത്തോട് കൂടി പറയാണ്, അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കരുത്, അച്ഛൻ്റെ കൂടെ ഞാനുണ്ട്. ബാക്കിയുള്ളവർ എന്ത് പ്രശ്നമുണ്ടാക്കിയാലും അവരെന്ത് തന്നെ കുറ്റവും കുറവും കൂടി സംസാരിച്ചാലും അച്ഛൻ്റെ കൂടെ ഞാനുണ്ട് എന്നുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് യതീന്ദ്രനെ ആശ്വസിപ്പിക്കുകയാണ് സൂര്യ. ഈ സമയം നന്ദിനിയെ കുത്തി നോവിക്കാനുള്ള ശ്രമത്തിലാണ് പത്മയും വേദയും ഇന്ദ്രജയും.
നന്ദിനി
അങ്ങനെ ഇന്ദ്രജ നന്ദിനിയോട് ചെന്ന് പറയണ, ഇനി എന്തിനാണ് നിന്റെ അച്ഛനെയും അമ്മയെയും അനിയത്തിമാരെയൊക്കെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ദേഷ്യപ്പെടുന്നത്. അപ്പോൾ അവർക്ക് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് എന്ന് നന്ദിനി പറയുമ്പോൾ പത്മ പറയാണ്, നിങ്ങൾ എന്തെങ്കിലും ഒരു അവസരത്തിൽ എവിടെയെങ്കിലും വെച്ച് ഞാനാണ് നിങ്ങളുടെ ബന്ധു എന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ഈ പത്മയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല.
എന്താണെന്നുള്ളത്
കാർത്തികേയൻ നിങ്ങളെ നാട്ടിൽ നിന്ന് ഓടിച്ചതല്ലേ ഉള്ളൂ, പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ നിങ്ങളെ ഇല്ലാതാക്കി കളയും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് സംസാരിച്ചിട്ട് വേദയും ഇന്ദ്രജയും പത്മയും കൂടി അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ നന്ദിനി അവരുടെ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ കരയുകയാണ്. നന്ദിനിയുടെ വീട്ടുകാരെ കുറിച്ചൊക്കെ മോശമായുള്ള വാക്കുകൾ പറയുന്ന സമയത്ത് നന്ദിനി പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷേ എൻ്റെ പാവം പിടിച്ച അച്ഛനെയും മുത്തശ്ശിയെയും അനിയത്തിമാരെയും ഒന്നും പറയരുത് എന്ന് പറയുമ്പോഴും വേദയും ഇന്ദ്രജയും നല്ലതുപോലെ തന്നെ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി പൊട്ടിക്കരയുകയാണ്. ഡോക്ടർ വന്ന് യതീന്ദ്രനോടും സൂര്യയോടും പത്മയോടും വേദയോടും ഇന്ദ്രജയോടും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ നന്ദിനി കൂടി അവിടേക്ക് വരികയാണ്. എന്നിട്ട് നല്ലതുപോലെ റെസ്റ്റ് എടുക്കണം, രണ്ടാഴ്ചത്തേക്ക് ഈ ബാഗ് ഇടണം, ഷോൾഡർ വിട്ടതാണ് എന്നുള്ള കാര്യമൊക്കെ പറയാട്ടോ. അപ്പോൾ മരുന്നും കാര്യങ്ങളൊക്കെ ഞാൻ തരാം, ആരാണ് ഇദ്ദേഹത്തെ നോക്കുന്നത് എന്ന് പറഞ്ഞതോടുകൂടി പരിചരിക്കുന്നത് ആരാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നന്ദിനി പറയണേ, ഞാൻ നോക്കിക്കോളാം അച്ഛനെ എന്ന് പറയണേ, എനിക്ക് പറഞ്ഞു തന്നാൽ മതി, മരുന്നുകളും ബാക്കി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതും എനിക്ക് പറഞ്ഞു തന്നാൽ മതി എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഡോക്ടർ സൂര്യയും കൂട്ടി ഡോക്ടറുടെ ക്യാബിനിലേക്ക് കൊണ്ടുപോവാണ്. മരുന്നുകളെക്കുറിച്ചും എക്സ്റേയെക്കുറിച്ചൊക്കെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടും അപ്പോൾ നന്ദിനി ഏറ്റെടുത്തത് കൊണ്ട് തന്നെ അത് പത്മയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. യതീന്ദ്രനെ നന്ദിനി നോക്കിക്കോളാം എന്ന് പറഞ്ഞത്. അപ്പോൾ പത്മ ദേഷ്യത്തിൽ നന്ദിനിയോട് ചോദിക്കുകയാണ്, അല്ല ഞാൻ ഇദ്ദേഹത്തിൻ്റെ ആരാണെന്നാണ് നിന്റെ വിചാരം എന്നങ്ങ് ചോദിച്ചതോടുകൂടി നന്ദിനി അങ്ങ് ഞെട്ടിപ്പോവാണ്. പത്മയ്ക്ക് ദേഷ്യത്തിലാണ് അങ്ങനെ പറയുന്നത് എന്ന കാര്യം മനസ്സിലാവട്ടെ. അപ്പോൾ യതീന്ദ്ര ഇനിയിപ്പോൾ അടുത്ത പ്രശ്നം ഇതിൻ്റെ പേരിലാണല്ലോ എന്നുള്ള ഭാവത്തിൽ ദേഷ്യത്തിലാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നറിയാതെ ഇവരെത്ര പറഞ്ഞാലും നന്നാവുന്നില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ പത്മ വീണ്ടും നന്ദിനിയോട് ചോദിക്കുകയാണ്, നീ എന്താടി മിണ്ടാതെ നിൽക്കുന്നത്? ഞാൻ ഇദ്ദേഹത്തിൻ്റെ ആരാടി? നീ അങ്ങ് എല്ലാ പരിചരണവും നീ അങ്ങ് ഏറ്റെടുക്കാനേ, പിന്നെ എന്താ എനിക്കറിയില്ലേ എൻ്റെ ഭർത്താവിനെ നോക്കാനും സംരക്ഷിക്കാനും എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദിനിക്ക് അങ്ങ് ഉത്തരം മുട്ടിപ്പോവാണ്. ഓ പത്മ പറയണേ, നിന്റെ ഒരു സഹായം വേണ്ട, എനിക്കറിയാം ഇദ്ദേഹത്തെ നോക്കാനേ എന്ന് പറഞ്ഞ് നന്ദിനിയെ അവിടെ നിന്നും ആട്ടി വിടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ അത് കേട്ടോണ്ട് വരുന്നുണ്ട്. അങ്ങനെ സൂര്യ നല്ല കിടില മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ സൂര്യ രാത്രിയിൽ തന്നെ നന്ദിനിയെ അച്ഛനും മുത്തശ്ശിയും അനിയത്തിമാരുമുള്ള ആ വീട്ടിലേക്ക് തന്നെ ആക്കി കൊടുക്കുകയാണ്. എന്നിട്ട് സൂര്യ നന്ദിനിയുമായിട്ട് സൂര്യ ഹോസ്പിറ്റലിൽ നിന്നും പോകുന്ന സമയത്ത് കാറിൽ വെച്ച് നന്ദിനി വല്ലാതെ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, നീ അവിടെയുള്ളവരൊക്കെ പറയുന്നത് കേട്ടിട്ടാണോ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിനക്കറിയില്ലേ അവർക്കൊക്കെ നല്ല മുഴുത്ത ഭ്രാന്താണ്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ, അതുകൊണ്ട് നീ അതൊന്നും കാര്യമാക്കി എടുക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ നന്ദിനിക്ക് അത് വല്ലാത്ത വിഷമത്തിൽ തന്നെയാണ്.